ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെ ആദരിച്ച് ഇന്ത്യൻ കരസേന വന്ന വിവരങ്ങളാണ് മോഹൻലാൽ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ന്യൂഡൽഹിയിൽ വെച്ച് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി മോഹൻലാലിനെ ആദരിച്ചിരിക്കുന്നു. ഇതൊരു വലിയ ബഹുമതിയാണെന്നും കൂടുതൽ യുവാക്കളെ ടെറിട്ടോറിയൽ ആർമിയിൽ ചേർക്കുന്നതിനെക്കുറിച്ച് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുമായി ചർച്ച ചെയ്തതായും മോഹൻലാൽ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. 16 വർഷമായി കരസേനയുടെ ഭാഗമാണെന്നും സൈന്യത്തിനായി കൂടുതൽ സിനിമകൾ ഉണ്ടാകുമെന്നും മോഹൻലാൽ പറഞ്ഞു. തന്റെ കഴിവിനനുസരിച്ച് സൈന്യത്തിനും സാധാരണക്കാർക്കും വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. TA ബറ്റാലിയനുകളിൽ എങ്ങനെ കൂടുതൽ കാര്യക്ഷമത കൊണ്ടുവരാമെന്നും രാജ്യത്തിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നും കരസേനാ മേധാവിയുമായി ചർച്ച ചെയ്തു. ഞാൻ സൈന്യത്തെക്കുറിച്ച് നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവയിൽ ഭൂരിഭാഗവും സംവിധാനം ചെയ്തത് മേജർ രവിയാണ്. സൈന്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ സിനിമകളുമായി വരാൻ ഞങ്ങൾ പദ്ധതിയിടുന്നുണ്ട് എന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. അങ്ങനെ മോഹൻലാൽ ആർമി യൂണിഫോമിലൊക്കെ എത്തി ആർമിയുമായി ബന്ധപ്പെട്ട സിനിമകൾ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ മറ്റൊരു ഗംഭീര പോലീസ് കഥാപാത്രത്തിൽ കൂടി അദ്ദേഹം എത്താൻ പോവുകയാണ്. അതിന്റെ ഒരു വരവ് എങ്ങനെയായിരിക്കും? കുറച്ചു നാളുകൾക്ക് ശേഷം മോഹൻലാൽ ഒരു പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പോവുകയാണ് ഒരു വ്യത്യസ്ത ചിത്രത്തിലൂടെ. താൽക്കാലികമായി L365 എന്ന് പേരിട്ടിരിക്കുന്ന ആഷിഖ് ഉസ്മാന്റെ പ്രൊഡക്ഷനിൽ എത്താൻ പോകുന്ന ഓസ്റ്റിൻ ഡാൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു മോഹൻലാൽ ചിത്രം. ഇതിലേക്കൊരു വ്യത്യസ്തമായ മോഹൻലാൽ കഥാപാത്രത്തെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരല്ല. L365 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ ചിത്രം അങ്ങനെ ചില പ്രത്യേകതകളുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ മോഹൻലാലിന്റെ പോലീസ് കഥാപാത്രം എന്താണെന്നും അത് എങ്ങനെയായിരിക്കും വരുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ. മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്തുന്നതും ഒരു കുറ്റാന്വേഷണവും ഒക്കെ ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ള രീതിയും ഒക്കെ പ്രേക്ഷകരെ വളരെ ആകാംക്ഷയോടെയാണ് ഈ ചിത്രത്തിന്മേലുള്ള താല്പര്യം കാണിച്ചു തുടങ്ങുന്നത്. തല്ലുമാല, വിജയ് സൂപ്പറും പൗർണമിയും എന്നീ ചിത്രങ്ങളിലെ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ നടൻ ഡാൻ ഓസ്റ്റിൻ തോമസ് മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ചിത്രം തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന L365 എന്ന ചിത്രം. ആഷിഖ് ഉസ്മാന്റെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രവും എന്നതുമൊക്കെ ഈ മോഹൻലാൽ സിനിമയെ സംബന്ധിച്ച് ഒരു പ്രത്യേകതയാണ്. കാരണം ഒരു പുതിയ ടീമിനൊപ്പം മോഹൻലാൽ എത്താൻ പോകുന്നു. രതീഷ് രവിയാണ് കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത്. എല്ലാം പുതുമ നിറഞ്ഞത്. രതീഷ് രവി, ആഷിഖ് ഉസ്മാൻ, ഓസ്റ്റിൻ ഡാൻ തോമസ് എന്നിവർക്കൊപ്പം മോഹൻലാലിന്റെ ചിത്രങ്ങളും പ്രഖ്യാപന വേളകളിൽ വൈറലായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് മറ്റൊരു ചിത്രമാണ്. കാരണം മോഹൻലാൽ ഈ ചിത്രത്തിൽ എങ്ങനെ എത്തും എന്ന് ആരാധകർക്കൊരു ആകാംക്ഷയുണ്ടല്ലോ. ആ ആകാംക്ഷ നിലനിൽക്കുമ്പോൾ ആരാധകർ ഓരോ ഫാൻമെയ്ഡ് പോസ്റ്ററുകൾ പങ്കുവെച്ചുകൊണ്ട് എത്താറുമുണ്ട്. അത് പണ്ട് മുതലേ ഉള്ള ഒരു കാഴ്ചയാണ്. ഇത്തവണ L365 Mohanlal എത്തുന്നത് എങ്ങനെയായിരിക്കും? മോഹൻലാലിന്റെ ക്ലീൻ ഷേവ് ലുക്കിലുള്ള ഒരു പോലീസ് കഥാപാത്രം തന്നെയായിരിക്കും ഈ ചിത്രത്തിൽ എത്താൻ സാധ്യതയെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ട്. അങ്ങനെ ഒരു ലുക്കിലേക്ക് മോഹൻലാൽ എത്തുമ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും എന്ന് പ്രേക്ഷകർ കാണിച്ചിരിക്കുകയാണ്. പോലീസ് യൂണിഫോമിൽ മോഹൻലാൽ ഈ ഒരു ലുക്കിലെത്തിയാൽ ഗംഭീരമാകും. അവസാനമായി മോഹൻലാലിനെ ഇങ്ങനെ കണ്ടത് ഏത് ചിത്രത്തിലാണെന്ന് ആലോചിച്ചെടുക്കുകയാണ് ആരാധകരല്ല. മോഹൻലാൽ ഇപ്പോൾ ക്ലീൻ ഷേവ് ചെയ്താൽ ഈ ഒരു ലുക്കിൽ തന്നെയായിരിക്കും എത്തുക എന്നത് അടുത്തിടെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലൂടെ നമ്മളെ കാണിച്ചു തന്നിരുന്നു. ആ ഒരു ചിത്രത്തിൽ മോഹൻലാൽ ക്ലീൻ ഷേവ് അല്ലെങ്കിലും ട്രിം ചെയ്ത താടിയുമായി എത്തിയപ്പോൾ തന്നെ ആരാധകർ വിധി എഴുതിയിരുന്നു, മോഹൻലാൽ പഴയതിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു, ഗംഭീര ലുക്ക്. ആ ചിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രശംസ ലഭിച്ചത് മോഹൻലാലിന്റെ ലുക്കിന് തന്നെയായിരുന്നു. ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ മോഹൻലാലിനെ കാണാൻ ഗംഭീര ലുക്കായിരുന്നു എന്ന് ഓരോ പ്രേക്ഷകരും സിനിമ കണ്ടതിന് ശേഷം പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലുക്കിൽ മോഹൻലാൽ താടിയൊക്കെ വടിച്ച് പോലീസ് വേഷത്തിൽ എത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ്. ചെറിയ കുറച്ച് നരകളുമൊക്കെയായി മോഹൻലാലിന്റെ ഒരു വ്യത്യസ്തമായ ഒരു പോലീസ് കഥാപാത്രം വരുമ്പോൾ ആ ഒരു രീതിയിലുള്ള കുറ്റാന്വേഷണവും അതൊക്കെ ഗംഭീരമായിരിക്കുമെന്ന് ഇപ്പോഴേ മനസ്സിൽ കാണുകയാണ് ഓരോ പ്രേക്ഷകനും.